ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കോസ്റ്റ്യൂം കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഇന്നൊരു അമ്പലയാത്രയാണ്. അതെ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു അമ്പലയാത്രയാണ്. അപ്പോൾ ഞാനും ഏട്ടനും മാത്രമല്ല, അമ്മയുണ്ട്, മാളുണ്ട്, വാവയുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോയി അവരെയും പിക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ പോകുന്ന വഴി വടക്കാഞ്ചേരിയിലെത്തിയപ്പോൾ ഞങ്ങളൊരു ചായ കുടിച്ചു. ചായ മാത്രമല്ല കേട്ടോ, ചായയും വടയും കഴിച്ചു. മാളൂനും ചായ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ് പോണത്. അവിടെ ഇറങ്ങി ഇത് മുല്ലപ്പൂവും കൊണ്ട് ചേച്ചി വന്നു. അങ്ങനെ ഞങ്ങൾ മുല്ലപ്പൂ മേടിച്ചു, മുല്ലപ്പൂവൊക്കെ തലയിൽ വെച്ചു. അമ്പലത്തിൽ പോകുമ്പോൾ മുല്ലപ്പൂ വെച്ചു, അതൊരു വൈബാണല്ലോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി തൊഴുതു കേട്ടോ. അപ്പോൾ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്ഥലമുള്ളത് കാരണം തിരക്കുണ്ടെന്ന് അറിയാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങി പ്രസാദമൊക്കെ വാങ്ങി ഇറങ്ങി വീണ്ടും ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ 10:45 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം എന്നാൽ നമ്മൾ പറഞ്ഞു എന്നാൽ പാറമേക്കാവിൽ 11:15 വരെ ഉണ്ട്, എന്നാൽ അവിടേക്കും കൂടി പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പാറമേക്കാവിലും പോയി തൊഴുതു കേട്ടോ. അവിടെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന സമയം ശീവേലിയായിരുന്നു. അങ്ങനെ അവിടുന്ന് തൊഴുതിറങ്ങിയിട്ട് വീണ്ടും ഞങ്ങൾ തേക്കിൻകാട് മൈതാനത്തിലേക്ക് വന്നു. അങ്ങനെ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കഴിച്ചു, കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അപ്പോഴാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് പായസം വാങ്ങിയിട്ടുണ്ടായിരുന്നു, പ്രസാദം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് തന്നെ കഴിച്ചു കേട്ടോ ഞങ്ങൾ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പർച്ചേസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എത്തിപ്പെട്ടത് തൃശ്ശൂർ ഗേറ്റ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ്. അങ്ങനെ അവിടെ എത്തി. അവിടെ നിന്ന് ഞങ്ങളൊരു അൽഫാം മന്തി അങ്ങോട്ട് ഓർഡർ ചെയ്തു. നാലാൾക്ക് അത് മതിയാവുമെന്ന് അവിടുത്തെ സ്റ്റാഫ് ചോദിച്ചെങ്കിലും ഞങ്ങളത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഭക്ഷണം വരുന്ന നേരം മാളും വാവയും കൂടി ഇരുന്ന് ഗെയിം കളിച്ചു. അങ്ങനെ ഫുഡ് വന്നു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാലാൾക്ക് ഞങ്ങൾ അഞ്ചാളുണ്ടായിരുന്നു. അപ്പോൾ അവർ മതിയാവുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്ന് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല പെരുമാറ്റമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഞങ്ങളിതേ പുറത്തിറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ.